ജീവിതത്തിൽ വാവിട്ട് കരഞ്ഞു പോകുന്ന ചില വല്ലാത്ത നേരങ്ങളിലാണ് ദൈവത്തിന് എൻ്റെ പേരറിയാമായിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇന്നേ നാഴിക വരെ വാ തുറന്ന് ഒരശരീരി പോലെയൊക്കെ സംസാരിച്ചിട്ടില്ലാത്ത ദൈവം നമ്മുടെ പേര് വിളിച്ച് നമ്മളോട് ഞാൻ നിന്നെ കാണുന്നു, ഞാൻ നിനക്ക് വേണ്ടി കൂടെയുണ്ട്, ഇത് ചെയ്യുമെന്നൊക്കെ വിളംബരം ചെയ്യുന്ന വിധത്തിലുള്ള ഒരിടപാട് നമ്മളോട് കർത്താവ് നടത്തുന്നത് നമ്മൾ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് വാവിട്ട് നിലവിളിക്കുന്ന ചില സാഹചര്യങ്ങളിലാണ്. കർത്താവിൻ്റെ പക്കൽ നിന്നും ഉത്തരങ്ങളില്ലാതെ പോകുന്ന, പ്രതീക്ഷകളില്ലാതെ പോകുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഏത് കാലഘട്ടത്തിലും ഇതുപോലെയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകാറുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാനില്ല, നമ്മളുടെ കൈകളിൽ നിന്ന് കാര്യങ്ങളെല്ലാം കൈവിടപ്പെട്ടു പോയി എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ ദൈവം കാര്യങ്ങളെ ഏറ്റെടുക്കും. എന്താ അതിന് മുൻപ് ഏറ്റെടുക്കാത്തതെന്ന് ചോദിച്ചാൽ, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പഴുതുള്ളപ്പോൾ പിന്നെ അവിടുന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ലല്ലോ എന്നുള്ള നിലപാടാകാം. പക്ഷേ സിറ്റുവേഷൻസ് ഉള്ളപ്പോൾ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് ചോദിച്ച് അതിനൊരു ഉത്തരം നൽകുന്നതിനേക്കാൾ എനിക്ക് എളുപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ പോകുന്നൊരു സമയത്ത് ദൈവത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടേ എന്നുള്ള ആലോചന വിളിച്ച് പറയാനാണ്. കാരണം ഒരുപാട് സാഹചര്യങ്ങളിൽ വഴിയടഞ്ഞു പോയപ്പോഴും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയപ്പോഴും ഈ കർത്താവ് ഇതുപോലെ വന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് ഞാൻ ഇങ്ങനെ പലതവണ കണ്ടിട്ടുണ്ട്. നമ്മൾ നിലവിളിച്ച ചില സമയങ്ങളിലാണ് ദൈവത്തിന് നമ്മുടെ പേരറിയാമെന്നുള്ള കാര്യം മനസ്സിലായത്. ഭൂമിയിൽ ഞാൻ നിങ്ങളുടെ പേര് വിളിക്കുന്നത് പോലെ ദൈവം നമ്മുടെ പേര് വിളിക്കുന്ന ഒരു സിറ്റുവേഷൻ, ആ സമയമെന്ന് പറയുന്നത് ഒരു മാരക നിമിഷമാണ് നമ്മുടെ ജീവിതത്തിലെ. കാരണം കർത്താവ് അത് ചെയ്യുമെന്ന് ഞാനിത് പറയാൻ കാരണം അത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. കേൾക്കാനും കാണാനും പറ്റുന്ന വിധത്തിൽ ഈ കർത്താവ് നമ്മുടെ ലൈഫിന്റെ മുമ്പിൽ അങ്ങ് വെളിപ്പെടുന്നേ. അങ്ങനെ ഇറങ്ങി വരുന്നത് ചുമ്മാ ഒരു ദർശനം തന്ന് ഒളിച്ചിരിക്കാൻ വേണ്ടിയല്ല. പകരം നമ്മുടെ മുൻപിൽ നമ്മൾ എന്തോ ഒരു അവസാനം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ഒരു തുടക്കവുമായിട്ട് ഒരു സസ്പെൻസ് ബ്രേക്ക് ചെയ്ത് ഈ കർത്താവ് ഇങ്ങ് ഇറങ്ങി വരുന്നേ. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഒത്തിരി തകർന്നിരിക്കുന്ന ഒരു ദിവസമായിരിക്കാം ഇന്ന് രാവിലെ, ഒത്തിരി നിരാശപ്പെട്ടിരിക്കുന്ന വേളയായിരിക്കാം ഇത്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും തളർന്നിരിക്കുന്നവന് സമീപസ്ഥനാകുന്ന ഒരു നല്ല നാഥനുണ്ട്. ഹൃദയം വല്ലാതെ നുറുങ്ങിയിരിക്കുന്ന ഒരാളുടെ അരികിലേക്ക് യാതൊരു മടിയും കൂടാതെ എഴുന്നള്ളി വരുന്നൊരു കർത്താവുണ്ട്.
പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരാളായിരിക്കാം ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ പ്രാപിക്കാൻ സത്യത്തിൽ അർഹനായിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരാളെക്കാളും അർഹത ദൈവം കാണുന്നത് തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയവുമായി തൻ്റെ മുമ്പിലിരുന്ന് വിതുമ്പുന്ന ഒരു വ്യക്തിയുടെ അരികിലേക്ക് കടന്നു വരുന്ന വിഷയത്തിലാണ്. അങ്ങനെ ഒരാൾക്കാണ് ദൈവം പ്രയോറിറ്റി കൽപ്പിക്കുന്നത്. നിങ്ങളുടെ അരികിൽ ഇന്ന് ആ ഇടപെടൽ നൽകാൻ കർത്താവ് വരുന്നു എന്നുള്ള സന്തോഷം പ്രാരംഭത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നമുക്ക് യേശുവിനെ ഇന്ന് നമ്മുടെ ലൈഫിലേക്ക് സ്വാഗതം ചെയ്യാം. കർത്താവ് നൽകുന്ന ഈ ആത്മിക ദൂതിലേക്ക് ഞാൻ നിങ്ങളെയും വന്ദനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാൻ പറഞ്ഞ ഹാഗാറിൻ്റെ ജീവിതത്തിൽ നിന്നും കാലൂന്നി നിന്നുകൊണ്ട് ഒന്ന് രണ്ട് വിലപ്പെട്ട ദൈവശബ്ദങ്ങൾ നിങ്ങളോട് പങ്കുവച്ച് പ്രാർത്ഥിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് നമ്മുടെ ജീവിതത്തെ കർത്താവ് തൻ്റെ സ്നേഹം കൊണ്ട് തണുപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലേ? ഉറവകൾ ഒഴുകേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ കയ്യിലെ തുരുത്തികൾ തീരുന്ന നിമിഷങ്ങളിൽ ഉറവകൾ ഒഴുകിയേ മതിയാകുകയുള്ളൂ. ഉറവ തുറക്കാൻ ഏറ്റവും നല്ല ആയുധം ബോർവെല് കുഴിക്കുന്ന മിഷനല്ല, കയ്യിലെ കൂന്താലിയും തൂമ്പായും കമ്പിയും പിക്കാസും ഒന്നും അല്ല. പിന്നെയോ ദൈവത്തിൻ്റെ ഉറവ തുറക്കാൻ ഈ ലോകത്ത് കണ്ടെത്തപ്പെട്ടിരിക്കുന്ന ഏറ്റവും ശക്തിയുള്ള ആയുധം വേദനയോടുകൂടെയുള്ളതായി കണ്ണുനീരിൻ്റെ പ്രാർത്ഥനകളാണ് എന്നതാണ് വേദപുസ്തകം മുഴുവനായി പഠിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. യേശു സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനും ലോകരക്ഷകനുമാണ്. സർവശക്തനായ ദൈവം മനുഷ്യനായി അവതരിച്ച തിരുരൂപമാണ് അവിടുന്ന്. എന്നിട്ടുകൂടെ ഈ ഭൂമിയിൽ വന്ന് യേശു പല അവസരങ്ങളിലും ഈ പ്രാർത്ഥനയുടെ ആയുധം ഉപയോഗിച്ച് തൻ്റെ ദൗത്യത്തെ നിർവഹിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഗത്സമന തോട്ടത്തിലും കാൽവറി ക്രൂശിലും ലാസറിൻ്റെ കല്ലറയുടെ മുൻപിലുമെല്ലാം യേശുവിൻ്റെ കണ്ണുകൾ നിറയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മാസായിട്ടുള്ള മിറക്കിളുകൾ എവിടെയെല്ലാം നിർവഹിച്ചിട്ടുണ്ടോ അത് ലാസറിൻ്റെ കല്ലറയുടെ മുൻവശം നമുക്കറിയാം. പിന്നെ കർത്താവിൻ്റെ ഏറ്റവും വലിയ മിനിസ്ട്രി നടന്നത് ഈ പറയപ്പെടുന്ന ഗെത്സമനിലാണ്, പിന്നെ നടക്കുന്നത് കാൽവറിയിലാണ്. ഈ പറയപ്പെടുന്ന ഇടങ്ങളിലെല്ലാം നമ്മുടെ അരുമനാഥൻ്റെ നയനങ്ങളിലൊരു നനവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ആ ആത്മീയ ആയുധം ഒരു ബലഹീനതയല്ല. കരച്ചിൽ ലോകം അതിനെ ബലഹീനതയായിട്ട് വിലയിരുത്തുമ്പോൾ ദൈവസന്നിധിയിൽ ഒരാൾ കരയുന്നത് ബലഹീനതയുടെ ഭാഗമല്ല, അത് ആത്മീക ബലത്തിൻ്റെ ഭാഗമാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവ് പരിധിക്കപ്പുറത്തേക്ക് ഇറങ്ങി വരുന്ന വെളിപ്പെടുന്ന നിമിഷങ്ങളിലാണ് നമ്മുടെ കണ്ണുകൾ നിറയുന്നത്.
സന്തോഷം അതിരുവിടുമ്പോൾ, ദുഃഖം അതിരുവിടുമ്പോൾ ഉണ്ടാകുന്ന വിഷാദത്തെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ആത്മാവിൻ്റെ പോരാട്ടങ്ങൾ, ദൗത്യങ്ങൾ അതിൻ്റെ പാരമ്യതയിലേക്ക് അതിരുകടന്നത് ഇറങ്ങുന്ന സമയങ്ങളിൽ വാവിട്ട് നിലവിളിക്കും, രക്തം വിയർക്കും, കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. ഇതൊക്കെ സംഭവിക്കാറുണ്ട്. ബാഹ്യ ശരീരത്തിൽ അത്തരത്തിലുള്ളതായ കണ്ണുനീരിൻ്റെ ഉപ്പ് പടരുന്ന ചേഷ്ടകൾ ഒരാൾ കാണിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഒരു നീരുറവ് കണ്ടെത്തുന്ന പണിയിലാണ്. ദൈവത്തെ കൊണ്ട് മരുഭൂമിയിൽ ജലസേചന പദ്ധതി ആരംഭിക്കുവാനുള്ള ദൗത്യത്തിൽ അയാളിപ്പോൾ ആയിരിക്കുകയാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. അത്ഭുതങ്ങൾ തീർന്നു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്നത് ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ കരയുന്നവരാണ്. ഹോ ഹല്ലേലൂയ. വഴികൾ തീർന്നു, കൈകളിലെ കരുതലുകൾ തീർന്നു, നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഒപ്പമുള്ളവർ കൈവിട്ടു, ചേർത്ത് പിടിക്കേണ്ട കൈകളാൽ നമ്മൾ തള്ളി ഇറക്കപ്പെട്ടു. തുറക്കപ്പെടേണ്ട കതക് തന്നെയാണ് കൊട്ടിയടയ്ക്കപ്പെട്ടത്. മാറിലെ ചൂട് നൽകി സ്നേഹത്തോടെ ഹഗ് ചെയ്തൊരു അബ്രഹാമുണ്ട് ഹാഗാറിൻ്റെ ലൈഫിൽ. ഇന്ന് അദ്ദേഹം ഇല്ല. അദ്ദേഹം ഒരുപാട് തന്നെ പടിയിറക്കി വിട്ടിരിക്കുന്നു. ആ ജീവിതത്തിൻ്റെ ഓർമ്മകളൊക്കെ ഇന്ന് ഈ അമ്മ ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ അതൊക്കെ കണ്ണുനീരിൻ്റെ ആധിക്യം കൂട്ടുന്ന അനുഭവമാണ്. എന്നാൽ ഇപ്പോൾ അവർ ഇന്ന് വരെയും കാണാത്തൊരു ദൈവത്തെ കാണുകയാണ്. തൻ്റെ ഹസ്ബൻഡായ അബ്രഹാം സേവിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം തൻ്റെ യജമാനൻ്റെ ദൈവമായിരുന്നു ഇന്നലെ വരെ. തുരുത്തിയിലെ വെള്ളം തീരുന്ന നിമിഷം, തീരാ ഉള്ള നിമിഷം വരെയും ആ ദൈവം അബ്രഹാമിൻ്റെ ദൈവമായിരുന്നു. തുരുത്തിയിലെ വെള്ളം തീർന്നു കഴിഞ്ഞപ്പോൾ അബ്രഹാമിൻ്റെയും സാറായിയുടെയും ദൈവം ഹാഗാറിൻ്റെയും കൂടെ ദൈവമായി തീരുന്ന ഒരു അത്ഭുത കാഴ്ച നമ്മളവിടെ കണ്ടു. തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ തുറക്കപ്പെട്ട യാഥാർത്ഥ നീരുറവ് അബ്രഹാമിൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ ഹാഗാറിനും ഒരവകാശം ലഭിക്കുന്നു എന്നുള്ളതാണ്. തുരുത്തി കാലിയാകുമ്പോൾ ഹാഗാറിന് ദൈവം തുറന്നു കൊടുക്കുന്നത് രണ്ടുറവുകളാണെന്ന് ഞാൻ പറയും. ഒന്ന്, ഭൂമിയിലെ അവളുടെ ദാഹം തീർക്കാനുള്ള ഒരു ഉറവ്. രണ്ട്, ഇത്രയും നാൾ തൻ്റെ യജമാനനായിരുന്ന, തൻ്റെ ഹസ്ബൻഡായിരുന്ന അബ്രഹാം ആരാധിച്ചിരുന്ന ദൈവം തനിക്കൊരു ഓർമ്മയോ തനിക്കൊരു കാഴ്ചയോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ആ ദൈവം അവൾക്ക് അബ്രഹാമേ എന്ന് ദൈവം വാതുറന്ന് വിളിച്ചതുപോലെ തന്നെയും പേരെടുത്ത് വിളിക്കുന്ന ഒരു മഹാദൈവമായി അബ്രഹാമിന്റെ ദൈവത്തെ ഹാഗാറിന് കിട്ടുകയാണ് ഈ മരുഭൂമിയിൽ. എൻ്റെ ലൈഫിൽ ഇന്നേ നാഴിക വരെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തൊരു ദൈവിക ഇടപെടൽ ഈ ദിനരാത്രങ്ങളിൽ നിങ്ങളുടെ മേൽ നടക്കും എന്ന് ഞാൻ ശക്തമായി പ്രവചിക്കുന്നു. ഹൗറാലബ ശതരറകൽ ഖൗദ സെഫിനിതിരിതികൽക്കന ഞാൻ ഈ പറയുന്ന സമയത്ത് കേട്ടോണ്ടിരിക്കുന്ന ഈ മലയാള ഭാഷയിലെ വാക്കുകൾക്ക് അതീതമായി നിങ്ങളെ ഇപ്പോൾ തൊട്ട എന്തോ ഒരു സംഭവമുണ്ട്. അതൊരു സൂചനയാണ്, ഇതൊരു സൂചനയാണ്. ആരുടെയൊക്കെയോ ജീവിതത്തിൽ മാത്രം നീ കണ്ടിട്ടുള്ള വലിയൊരു ദൈവിക ഇടപെടൽ നിന്റെ ജീവിതത്തിലും വെളിപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ സൂചന. ഹോ, ദൈവം ഒരു കൂട്ടം വലിയ ദൈവദാസന്മാരുടെ മാത്രം ദൈവമല്ലെന്നേ. ദൈവം ഒരു കൂട്ടം പ്രാർത്ഥിക്കുന്നവരുടെ മാത്രം ദൈവമല്ലെന്നേ. ഒരുപാട് ആത്മീക ശുഷ്കാന്തി കാണിക്കുന്നവരുടെ വാക്കുകളുടെ മുമ്പിൽ തിരുക്കരം ചലിപ്പിക്കുവാൻ മാത്രം തയ്യാറായി നിൽക്കുന്ന ഒരാളല്ലെന്നേ കർത്താവ്. നിനക്ക് വേണ്ടിയും ചലിക്കും ആ കൈ. ചെങ്കടലിൽ മോശയ്ക്ക് വേണ്ടി ചലിച്ച കരം ഇന്നത്തെ നിന്റെ വീടിൻ്റെ പ്രശ്നത്തിന് മേലും ചലിക്കും. നിന്റെ വ്യക്തിഗതമായ ആവശ്യത്തിന് മേലും ആ കൈ ഇറങ്ങി വെളിപ്പെടും. ഞാൻ ആത്മാവിൻ്റെ ടൺ കണക്കിന് പവർ അനുഭവിക്കുന്നു. എൻ്റെ ശരീരത്തെ ഇപ്പോൾ ഒന്ന് തൊട്ടാൽ നിങ്ങൾ തെറിച്ചു പോകുമെന്ന് ഞാൻ പറയും. ആ നിലയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ചുട്ടുപഴുത്തവനായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഇടപെടുന്നത്. ഈ ദൈവം നിന്റെയും ദൈവമാണ്. അബ്രഹാമിൽ മാത്രം അനുഭവിച്ചിരുന്ന, കണ്ടിരുന്ന, കേട്ടിരുന്ന ഒരു ദൈവം. ഇസ്ഹാക്ക് ആ ദൈവത്തെ അറിയുന്നതിന് മുൻപ്, യാക്കോബ് ആ ദൈവത്തെ അറിയുന്നതിന് മുൻപ് കൂടാരത്തിൽ നിന്ന് പടിയിറക്കപ്പെട്ട ഒരുത്തി ആ ദൈവത്തെ കണ്ടു. അബ്രഹാമിന്റെ കൂടാരത്തിൽ നിന്ന് അന്യമാക്കപ്പെട്ട ഒരുവൾ ആ ദൈവത്തെ നേടി. ഹോ, ഇറക്കിവിടപ്പെട്ടവരോട്, പടിയിറക്കപ്പെട്ടവരോട്, കൈയൊഴിയപ്പെട്ടവരോട്, തകർക്കപ്പെട്ടവരോട്, ശൂന്യമാക്കപ്പെട്ടവരോട്, നിന്ദിക്കപ്പെട്ടവരോട്, സുഖങ്ങളിൽ നിന്ന് സന്തോഷങ്ങളിൽ നിന്ന് അന്യമാക്കപ്പെട്ടവരോട് ഇന്ന് രാവിലെ ഒരു ദൂത് എനിക്ക് പറയാനുണ്ട്. നിന്റെ ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ നീ കാണാത്തൊരു ദൈവപ്രവൃത്തി നിന്റെ പേരിൽ ഇന്ന് രാവിലെ തമ്പുരാൻ എഴുതുന്ന നേരമാണിത്. എനിക്ക് അല്പനേരം പ്രാർത്ഥിക്കണം. ഞാൻ ഇതൂതിവിടെ നിർത്തുകയാണ്. കാരണം എനിക്ക് ഈ ആത്മശക്തി വിട്ടുകളയാൻ താല്പര്യമില്ല. കുറച്ചു നേരം എനിക്കും ദൈവശക്തിയിലിരിക്കണം. നിങ്ങളും ഇത് കണ്ടാൽ ഉടനെ കുറച്ചു നേരം പ്രാർത്ഥിക്കണേ. റാഫല റബിഷദൽ ഖനാഥന. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അടുത്ത് വരുന്നു. ഞങ്ങളോടങ്ങ് സംസാരിച്ചിരിക്കുന്ന ഈ വാക്കുകളുടെ അകത്ത് വ്യാപരിക്കുന്ന ആത്മശക്തിയെ മാക്സിമം ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിൻ്റെ അറ്റം വരെയും ഇപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ലൈഫിലെ ഏത് കാര്യമായാലും ഈ ടൈമിൽ എൻ്റെ മേൽ കത്തുന്ന അഭിഷേകത്താൽ ഞാൻ പറയുന്നു, അത് സാധിക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അത് ഇറങ്ങപ്പെട്ടതിനായിട്ട് നന്ദി. പരിശുദ്ധാത്മാവ് മക്കളെ തൊട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒരു 10,000 വട്ടം ഈ മെസ്സേജ് കേട്ടോണം, എനിക്കത്രേ പറയാനുള്ളൂ. ഈ മാസം 29-ാം തീയതി തൃശ്ശൂർ മിഷൻ ക്വാർട്ടേഴ്സിനടുത്തുള്ള ഫുൾ ഗോസ്പൽ ചർച്ചിൽ ശുശ്രൂഷിക്കാൻ വരുന്നുണ്ട്. തൃശ്ശൂരുള്ള എല്ലാവരും വന്നേക്കണം. 31-ാം തീയതിയും നവംബർ 1, 2 തീയതിയിലും കോട്ടയത്ത് IMA ഹാളിൽ ഫാസ്റ്റിംഗ് പ്രയറുണ്ട്, അവിടെയും വന്നേക്കണം. ഇത്രേ പറയാനുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ, നിങ്ങളും പോയിരുന്ന് പ്രാർത്ഥിച്ചു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം.